വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിയൊന്നാം വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ് നമ്മോടൊപ്പം ഉള്ളത്. വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റാണ്. വെളിയങ്കോടിന്റെ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖനും മുസ്ലിം ലീഗിന്റെ ഉന്നതനായിട്ടുള്ള നേതാവ് കൂടിയാണ് കെ കെ ബീരാൻകുട്ടി. അവരുടെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളാണ് നമ്മളുമായി പങ്കുവെക്കുന്നത്. എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ, എങ്ങനെ പോകുന്നു?
പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ വളരെ സന്തോഷമായിട്ട് പോകുന്നുണ്ട്. വളരെ ആത്മവിശ്വാസത്തോടെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഇറങ്ങിയത്. ജനങ്ങളിൽ നിന്നൊക്കെ വളരെ സ്നേഹോഷ്മളമായ അഭിപ്രായങ്ങളും സ്വീകരണവുമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് നേരത്തെ ഞാനിവിടെ ജനപ്രതിനിധി ആയിരുന്നു. ആ സമയത്ത് നടത്തിയ വികസന പ്രവർത്തനങ്ങൾ മുന്നിൽ നിർത്തിയാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രചരണമായി എത്തിയിട്ടുള്ളത്. ഞാനിവിടെ നേരത്തെ ജനപ്രതിനിധി ആയ സമയത്ത് നിരവധി വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട് ഇവിടെ. അതൊക്കെ ജനങ്ങൾക്ക് കണ്ണു നിറയെ കാണാനും മനസ്സിലാക്കാനും സാധിച്ചിട്ടുണ്ട്. ആരിൽ നിന്നും ഒരു നെഗറ്റീവ് വർത്തമാനങ്ങളോ അഭിപ്രായങ്ങളോ ഉണ്ടായിട്ടില്ല. ഇവിടെ കുടിവെള്ളത്തിനായാലും വൈദ്യുതി രംഗത്തായാലും അതേപോലെ തന്നെ റോഡുകളുടെ നിർമ്മാണത്തിലായാലും മറ്റു ഭവന നിർമ്മാണത്തിലൊക്കെ തന്നെ എല്ലാവർക്കും കഴിയുന്ന രീതിയിലൊക്കെ അവരുടെ അർഹതപ്പെട്ട ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഭവന നിർമ്മാണ രംഗത്താണ് വലിയ ഒരു പ്രതിസന്ധി ഉണ്ടായിരുന്നത്, വലിയ പ്രയാസം ഇവിടെ ഉണ്ടായി. ഞാനിവിടെ വരുന്ന സമയത്ത് കൂടുതലും ഓലവീടുകളായിരുന്നു. അതൊക്കെ തന്നെ ഇന്ന് ഓലവീടുകൾ മാറ്റി തൊണ്ണൂറ് ശതമാനവും അങ്ങനെയുള്ള ഓലവീടുകളൊക്കെ മാറിക്കഴിഞ്ഞു. ഇനി വളരെ കുറഞ്ഞ ഓലവീടുകളുണ്ട്. അതൊക്കെ സമ്പൂർണ്ണമായി മാറ്റാനുള്ള ഒരു ശ്രമത്തിലാണ് ഈ ഞാൻ മുൻകൈയെടുക്കുക. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ സമ്പൂർണ്ണ വൈദ്യുതി, സമ്പൂർണ്ണമായിട്ടുള്ള കുടിവെള്ള പദ്ധതി, ഇതൊക്കെ ഇവിടെ നടപ്പിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നടക്കാൻ കഴിയാത്ത രീതിയിലുള്ള പാതകളായിരുന്നു അവിടെയൊക്കെ. റോഡുകളും മറ്റു കാര്യങ്ങളൊക്കെ മറ്റു വാർഡുകളൊക്കെ അപേക്ഷിച്ച് വളരെ കൂടുതൽ ഇവിടെ നിർവഹിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനി വലിയ കാര്യമായിട്ടുള്ള ഒരു അങ്ങനെയുള്ള പരാതികളോ മറ്റു പ്രയാസങ്ങളോ ഒന്നുമില്ല. ഇനി കുറച്ചും കൂടെ റോഡുകളുടെ കാര്യത്തിലും മറ്റും ഇവിടെ ചെയ്യാനുണ്ട്. അതുകൂടാതെ വലിയൊരു പദ്ധതി ഇവിടെ മനസ്സിലുണ്ട്. അതുകൂടി ഈ അഞ്ചു വർഷത്തിനിടയിൽ ചെയ്യണമെന്നുള്ള താല്പര്യം, അതിയായ ആഗ്രഹമുണ്ട്. ഇതിനു മുമ്പ് തന്നെ ഞാൻ നേരത്തെ മെമ്പറായിരുന്നപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയതാണ്. മാട്ടുമ്മൽ ബീച്ച് ടൂറിസം വലിയ സാധ്യതകളുള്ള ഒരു കാര്യമാണത്. അതിനുള്ള ശ്രമങ്ങൾ നടത്തി ഏറെക്കുറെ അതിൻ്റെ പദ്ധതിക്ക് രൂപം നൽകിയിട്ടുണ്ട്. ഇനി വരുന്ന ഈ അഞ്ച് വർഷത്തിൽ അതൊക്കെ പൂർത്തീകരിച്ച് ജനങ്ങളുടെ ഇവിടുത്തെ ഈ മറ്റു കാര്യങ്ങൾക്കൊക്കെ വലിയ രീതിയിലുള്ള ആശ്വാസമാവും. ഇവിടെ സാധാരണക്കാരെ ആളുകൾ കൂലിപ്പണി എടുത്തിരുന്ന ഒരു മേഖലയാണ്. കയർ വ്യവസായവും കയർ തൊഴിലാളികളുമായിരുന്നു ഇവിടെ കൂടുതൽ. പിന്നെ ഉള്ളത് മത്സ്യത്തൊഴിലാളികളാണ്. അവർക്കൊക്കെ അവരുടെ ജോലികൾ ഇപ്പോൾ കയർ വ്യവസായത്തിൻ്റെ നേരിടുന്ന പ്രതിസന്ധി നമ്മൾക്കറിയാം. ഇന്ന് ഈ പ്രദേശത്ത് നിന്ന് അന്യമായിക്കൊണ്ടിരിക്കുകയാണ്. മറ്റു മത്സ്യത്തൊഴിലാളികളാണ്. അവർക്കും വേണ്ട ആശ്വാസകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി കൊടുക്കണമെന്നുണ്ട്. ഈ കയർ വ്യവസായങ്ങളൊക്കെ ഇവിടെ എടുത്തു പോയത് അവർക്ക് അതിൻ്റെ വിപണനം അത് മാർക്കറ്റിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രയാസങ്ങളാണ്. അവർ കുന്നംകുളവും മറ്റു പിന്നെ കൊച്ചിയിലും മറ്റു മേഖലകളിലൊക്കെ ഇവിടുന്ന് എത്തിപ്പെടാൻ വലിയ പ്രയാസങ്ങളാണ് പാവപ്പെട്ട ആളുകൾക്ക് അതിനൊക്കെ കഴിഞ്ഞിരുന്നത്. അതുകൊണ്ട് ആണ് സംഭ ഈ കൂടുതലും ആ വ്യവസായം ഇവിടെ നിന്ന് നിലച്ചു പോകുന്നത്. പിന്നെ ആശ്വാസകരമായിട്ടുള്ളൊരു കാര്യം തൊഴിലുറപ്പ് പദ്ധതിയാണ്. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഇവിടെ നൂറ് ശതമാനം ഇല്ലെങ്കിലും കൂടുതൽ സ്ത്രീകളും അതേപോലെ തന്നെ പുരുഷന്മാരൊക്കെ തന്നെ അതുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നു. അതൊക്കെ വലിയ ആശ്വാസകരമായിട്ടുള്ള പദ്ധതികളും പദ്ധതികളുടെ നിർവഹണം നടത്തുന്നതിൽ ഏറ്റവും കൂടുതൽ മുൻപന്തിയിലുള്ള ഒരു വാർഡാണ് മാട്ടുമ്മൽ വാർഡ്. മാട്ടുമ്മൽ വാർഡിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ സാധാരണക്കാർ സാധാരണക്കാരായ ആളുകളാണ് ജീവിക്കുന്നത്. അവർക്ക് നിത്യത്തൊഴിലിൻ്റെ പ്രയാസങ്ങളുണ്ട്. ആ പ്രയാസങ്ങൾ ഒരു പരിധിവരെ ഇപ്പോൾ ആശ്വാസമായി നിൽക്കുന്ന തൊഴിലുറപ്പ് പദ്ധതിയാണ്. അതിനൊക്കെ വളരെ മികച്ച രീതിയിലുള്ള പ്രവർത്തനവും അതിനുവേണ്ട നേതൃത്വം ഇവിടെയുള്ള ജനപ്രതിനിധി എന്നുള്ളതൊക്കെ ഞങ്ങൾ ചെയ്തു വരുന്നുണ്ട്. മറ്റ് കാര്യമായിട്ടുള്ള ഒരു പരാതികളൊന്നും ഇവിടെ ഇല്ല. അതാണ് ഏറ്റവും വലിയ ആശ്വാസം. ഇനി നമുക്ക് ചെയ്തു തീർക്കാനുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ മനസ്സിലും ഒക്കെ ഉണ്ട്. നമ്മുടെ മനസ്സിൽ പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനനുസരിച്ചിട്ട് ആ കാര്യങ്ങളൊക്കെ ഇവിടെ നിർവഹിക്കും എന്ന് ഞാൻ ഉറപ്പ് പറയുകയാണ്.
ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒരു സ്ഥാനാർത്ഥിയായി അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു അനുഭവം എങ്ങനെയാണ്?
വളരെ വളരെ നല്ല അനുഭവമാണ്. കാരണം ഇവിടെയുള്ള ജനങ്ങളുമായി അത്രയും വലിയ ആത്മബന്ധമുണ്ട്. എല്ലാവരോടും ഒരു വിവേചനം കാണിക്കാതെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരുമായും വളരെ സൗഹാർദ്ദത്തിൽ ആണ് ഞാനിവിടെ പ്രവർത്തിച്ചു പോന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ ആ കാര്യത്തിൽ എന്നോട് വലിയ മതിപ്പും സ്നേഹമൊക്കെ ഉണ്ട്. ആർക്കും ഒരു പരാതിയില്ലാത്ത രീതിയിലാണ് ഇവിടെ ഞാൻ ഇക്കാലം അത്രയും പ്രവർത്തിച്ചത്. ആ ഒരു രീതി ഇനിയും ഉണ്ടാവും എന്ന് മാത്രം ഉറപ്പുപറയുകയാണ്.
ഈ വെളിയങ്കോടിൻ്റെ ഒരു മണ്ണിൽ മുസ്ലിം ലീഗിന് ഇത്രമാത്രം അടിത്തറ ഉണ്ടാക്കിയ ഒരു നേതാവ് കൂടിയാണല്ലോ. അപ്പോൾ താങ്കൾ ഇവിടെ ഈ ഇരുപത്തൊന്നാം വാർഡിൽ മത്സരിക്കുമ്പോൾ വിജയം എന്നുള്ളത് താങ്കളിൽ അത്രയും വലിയ ഒരു നിർബന്ധിത ഘട്ടം കൂടിയാണ്. അതിന് ആ ഒരു ഈ ഒരു മത്സരത്തെ എങ്ങനെയാണ് കാണുന്നത്?
തീ- വെളിയങ്കോട് മണ്ണിൽ മുസ്ലിം ലീഗിനെ വളർത്തുന്നത് ഞാൻ മാത്രമല്ല, ഒപ്പം നിന്ന ഒരുപാട് നേതാക്കന്മാരും പ്രവർത്തകരുമുണ്ട്. അവരൊക്കെ മറ്റു കാലങ്ങളെ അപേക്ഷിച്ച് അതിനേക്കാളൊക്കെ വർദ്ധിതമായ രീതിയിൽ ഇന്ന് പാർട്ടി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ രംഗത്തുണ്ട്. അതിനെ ഏറ്റവും വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തവണത്തെ തിരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് മത്സരിക്കുന്ന മുഴുവൻ സ്ഥാനാർത്ഥികളും വിജയിക്കുമെന്നുള്ള ആത്മവിശ്വാസത്തോടെയാണ് നിൽക്കുന്നത്. ഒപ്പം ഘടകകക്ഷിയായ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളും ഈ മേഖലയിൽ നിന്ന് വിജയിച്ചു വരും എന്നാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ ഈ ട്രെൻഡ് വെച്ച് ഞങ്ങൾക്ക് പറയാൻ സാധിക്കുന്നത്. നല്ല നല്ല രീതിയിലുള്ള ഒരു ആത്മവിശ്വാസത്തിലാണ് ഞങ്ങളൊക്കെ ഉള്ളത്. എല്ലാവരും പൂർണ്ണമായിട്ടുള്ള വിജയം കരസ്ഥമാക്കും എന്ന് തന്നെയാണ് പറയാനുള്ളത്.
ഈ എതിർ സ്ഥാനാർത്ഥി താങ്കൾ നേരത്തെ മത്സരിക്കുമ്പോൾ ഉണ്ടായ ആൾ തന്നെയാണ്, അതിനെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, അദ്ദേഹം നേരത്തെ ഇവിടെ മത്സരിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊരു കമൻറ്റ് പറയാനൊന്നും ഇപ്പോൾ ഈ സമയം ഞാൻ ഉപയോഗിക്കുന്നില്ല. വേറെ മറ്റു കാര്യങ്ങളൊന്നുമില്ല.
അപ്പോൾ ഈ ഇവിടുന്ന് ഒരു ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഏഹ്, ഈ ഈ വാർഡിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു ഒരു മുൻഗണന എന്നുള്ള നിലക്കുള്ള വികസന പദ്ധതികൾ എന്തൊക്കെയാണ്?
ഏറ്റവും വലിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ കുടിവെള്ള പദ്ധതി നിലവിലുണ്ട്. അതൊക്കെ ഹൗസ് കണക്ഷനാക്കി കൊടുക്കാനുള്ള ഒരു കാര്യമാണ് ആദ്യമായി ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതേപോലെ തന്നെ ഈ നേരത്തെ സൂചിപ്പിച്ച മാട്ടുമ്മൽ ബീച്ച് ടൂറിസം, ആ ടൂറിസം പദ്ധതി പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ കാലയളവിൽ നടത്തും. മറ്റു വീടില്ലാത്തവർക്ക് വീട് നൽകുക. കുറഞ്ഞ വളരെ കുറഞ്ഞ കുടുംബങ്ങൾ മാത്രമേ ഉള്ളൂ. അവർക്കൊക്കെ പൂർണ്ണമായും അവരുടെ ഭവന നിർമ്മാണത്തിനുള്ള സഹായം എത്തിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യും. മറ്റു ചെറിയ രീതിയിലുള്ള ഇടവഴികളും റോഡ് പുതുതായി നിർമ്മിച്ച റോഡുകളൊക്കെ ഉണ്ട്. റോഡ് പൂർത്തിയായിട്ടില്ല. പിന്നെ അവിടെയൊക്കെ ഈ സഞ്ചാരയോഗ്യമായ രീതിയിൽ ആ കാര്യങ്ങൾ ചെയ്യും. പിന്നെ വൈദ്യുതി ഇപ്പോൾ സമ്പൂർണ്ണമാണ്, കുടിവെള്ളം സമ്പൂർണ്ണമാണ്. ഞാൻ നേരത്തെ അവിടെ വരുന്ന സമയത്ത് വൈദ്യുതി എന്ന് പറഞ്ഞാൽ ഇവിടെ വോൾട്ടേജിൻ്റെ ക്ഷാമമുണ്ടായിരുന്നു. ഒരു ചന്ദനത്തിരി കത്തിച്ചതുപോലുള്ള രൂപമാണ് ബൾബ് കാണുമ്പോൾ ഉണ്ടായിരുന്നത്. അതൊക്കെ മാറ്റിയെടുക്കാൻ ഇവിടെ ട്രാൻസ്ഫോമറുകളും അതേപോലെ തന്നെ ഇപ്പോൾ ഒക്കെ ആ പ്രശ്നങ്ങളൊക്കെ തീർന്ന് വൈദ്യുതി രംഗത്ത് സമ്പൂർണ്ണമായും കുടിവെള്ള രംഗത്ത് സമ്പൂർണ്ണമായും ഒക്കെ ഇവിടെ പ്രവർത്തിച്ചതിൻ്റെ പേരിൽ കാര്യമായ ആ രംഗത്തൊന്നും കൂടുതലൊന്നും ചെയ്യാനില്ല. അതേപോലെ തന്നെ തെരുവുവിളക്കുകൾ എല്ലായിടത്തും സ്ട്രീറ്റ് മെയിൻ വലിച്ച് മറ്റു വീടുകളുടെ മേലെ കൂടെയൊക്കെ ഉണ്ടായിരുന്ന വയറ് കറണ്ട് ലൈനുകളൊക്കെ മാറ്റി സ്ഥാപിക്കാനൊക്കെ ഈ കാലയളവിൽ സാധിച്ചിട്ടുണ്ട്. നേരത്തെ ഇവിടെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്തിയത് മുന്നിൽ വെച്ചുകൊണ്ടാണ് ഈ ഇലക്ഷനിൽ മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും ആ വികസന തുടർച്ച ഉണ്ടാകാൻ വേണ്ടിയും അതോടൊപ്പം യു ഡി എഫിൻ്റെ ഭരണ ഭരണം ഇവിടെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പിന്നെ ആഗ്രഹമാണുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഞാൻ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ മുൻനിർത്തിക്കൊണ്ട് എന്നെ വിലയേറിയ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിലെ ശക്തമായ മത്സരം നടക്കുന്ന ഇരുപത്തിയൊന്നാം വാർഡ് മാട്ടുമ്മൽ വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാണ് നമ്മോടൊപ്പം ഉള്ളത്. സി പി എമ്മിൻ്റെ മാട്ടുമ്മൽ ബ്രാഞ്ച് സെക്രട്ടറിയും ലോക്കൽ കമ്മിറ്റി അംഗവുമായിട്ടുള്ള ടി എം ഇബ്രാഹിംകുട്ടിയാണ്. ഏഹ് ഇവിടുത്തെ ഈ പ്രദേശത്ത് തന്നെ ഒരു പൊതുരംഗത്ത് വളരെ സജീവമായിട്ട് നിൽക്കുന്ന ഒരാൾ കൂടിയാണ്. എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പിൻ്റെ ഏഹ് പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെ പോകുന്നു?
പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ വളരെ ശക്തമായ രീതിയിൽ നടക്കുന്നുണ്ട്. രണ്ടു കൂട്ടരും നല്ല രീതിയിലുള്ള ഇതാണ്, ശക്തമായ ഒരു പോരാട്ടം തന്നെയാണ് ഈ വാർഡിനകത്ത് നടക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ രണ്ട് മൂന്ന് രണ്ട് തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിച്ചപ്പോഴും നമ്മളെ എതിർ സ്ഥാനാർത്ഥിയായിട്ടുള്ള ആളായിട്ട് തന്നെയാണ് ഞാൻ നമ്മൾ ഏറ്റുമുട്ടേണ്ടി വന്നത്. അന്നും ഇതേപോലെ ശക്തമായ ഒരു പോരാട്ടത്തിലൂടെയാണ് വളരെ നിസ്സാരം വോട്ടുകൾക്ക് പരാജയപ്പെട്ടത്. എന്നാലും ഞാൻ ഈ പ്രദേശത്തെ ഈ വാർഡിനകത്ത് ജനങ്ങളെ കൂടെ ഈ പ്രദേശത്തിൻ്റെ കൂടെ എല്ലാ കാര്യങ്ങളിലും ഞാൻ സജീവമായി ഈ വാർഡിനകത്തുണ്ട്. ഇന്ന് വരെയും സജീവമായ പ്രവർത്തനം തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് മത്സ്യത്തൊഴിലാളി മേഖലയായാലും ഇപ്പോൾ പഞ്ചായത്തായാലും ഏതൊക്കെ ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ടോ ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, ഈ പ്രദേശത്തിന് വേണ്ടിയിട്ട് ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിലും എന്തൊക്കെ ആനുകൂല്യങ്ങൾ കിട്ടാവുന്നതൊക്കെ മേടിച്ചെടുക്കാനും ഈ പ്രദേശത്തുള്ള ആളുകളെ കൂടെ നിന്നിട്ടുണ്ട്.
ഇപ്പോൾ ഈ പ്രചരണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ എത്ര ഘട്ടങ്ങളായി, എങ്ങനെയൊക്കെയാണ്? ഇനി അനുബന്ധമായിട്ട് കുടുംബയോഗങ്ങൾ അങ്ങനെയുള്ള പ്രചരണങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ എങ്ങനെയാണ്?
പ്രചരണ ഘട്ടങ്ങളിൽ തന്നെ രണ്ട് മൂന്ന് റൗണ്ട് പ്രവർത്തനങ്ങൾ സ്ക്വാഡുകാരിലും പിടിക്കലൊക്കെ നടന്നുണ്ട്. ശക്തമായ പ്രവർത്തനം തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനോടനുബന്ധിച്ചുള്ള ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ തുടർന്നും നടത്തിക്കൊണ്ടിരിക്കും. വനിതാ സ്ക്വാഡ്, മറ്റുള്ള രീതിയിലുള്ള സ്ക്വാഡുകൾ ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പബ്ലിസിറ്റി പ്രവർത്തനം ഇപ്പോൾ ഇന്ന് മുതൽ സ്റ്റാർട്ടിങ് ആയിട്ടുണ്ട്.
ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചു, ഇപ്പോൾ എതിർ സ്ഥാനാർത്ഥി യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് രണ്ട് തവണ മത്സരിച്ചു, പരാജയപ്പെട്ടു എന്നുള്ളത്. അപ്പോൾ ഇത് ഇത്തവണ അവരുമായിട്ട് മൂന്നാമത്തെ ഒരു മത്സരമാണ്. എങ്ങനെയാണ് അതിനെ കാണുന്നത്? എത്രമാത്രം വിജയപ്രതീക്ഷയുണ്ട്? എങ്ങനെയാണ്?
ഒരു സംശയമില്ല, രണ്ട് പ്രാവശ്യം മത്സരിച്ച് മാറിയില്ല. അതിലും അതിനേക്കായൊക്കെ നല്ല രീതിയിലുള്ള ഒരു പ്രതീക്ഷ ഈ വാർഡിനകത്ത് ഇപ്പോൾ എനിക്കുണ്ട്. കാരണം കഴിഞ്ഞ കാല അനുഭവങ്ങൾ, അവരെ ഇവിടുത്തെ ജനങ്ങളെ അനുഭവങ്ങളും ഈ പ്രദേശത്തിൻ്റെ പിന്നോക്കാവസ്ഥയും ഒക്കെ മനസ്സിലാക്കിയിട്ട് ജനങ്ങൾക്ക് തന്നെ മനസ്സിലായി ഇവിടെ ഒരു കാര്യം ഇത്രയും വർഷത്തിലടക്കുന്നില്ല, നടന്നിട്ടില്ല. പതിനാറ് വർഷക്കാലമായി ഈ വെളിയങ്കോട് പഞ്ചായത്ത് യു ഡി എഫ് ഭരിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ഇരുപത്തഞ്ച് വർഷത്തിൽ കൂടുതലായി ഇവിടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധിയാണ് ഇവിടുന്ന് ജയിച്ചു പോലും. ഇന്ന് വരയ്ക്കും ഒരു പുരോഗതി ഈ വാർഡിനകത്ത് തനതായിട്ട് ചെയ്യാൻ സാധിച്ചില്ല. ഇവിടെ എന്തെങ്കിലും വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് സർക്കാരിൻ്റെ നമ്മളെ ഇടപെടൽ കാരണം കൊണ്ട് മാത്രമേ എന്തായിട്ടുള്ളൂ ഇവിടെ വന്നിട്ടുള്ളൂ. ഉദാഹരണത്തിന് ഇവിടെ ശ്രീരാമകൃഷ്ണൻ എം എൽ എ ആയിട്ടിരിക്കുന്ന സ്പീക്കറായിട്ടിരിക്കുമ്പോൾ ഈ റോഡ് ഉൾപ്പെടെ മാട്ടുമ്മൽ റോഡ് ഉൾപ്പെടെ രണ്ട് റോഡ് പത്ത് ലക്ഷം ഉൾപ്പെടെ ഞങ്ങൾ ഇടപെട്ടിട്ട് മേടിച്ചിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത ദിവസം നന്ദകുമാറിൻ്റെ എം എൽ എ ഫണ്ടിൽ നിന്നാണ് നമ്മളെ പാമർ റോഡ് ആ കാണ ഉൾപ്പെടെയല്ലേ ആ റോഡിന് മുപ്പത്തഞ്ച് ലക്ഷം റുപ്യ പാസ്സായത്. അതേപോലെ മാട്ടുമല പ്രദേശത്തുള്ള പാമർ റോഡിൻ്റെ പടിഞ്ഞാറ് ഭാഗം വടക്കോട്ടുള്ള റോഡ് മുപ്പത്തഞ്ച് ലക്ഷം റുപ്യ ഹാർബർ എഞ്ചിനീയർ വർക്കാണ്. അതേപോലെ ജലനിധിയുടെ ആ കുടിവെള്ള പദ്ധതി അതും സർക്കാർ ഫണ്ടാണ്. ഈ മാട്ടുപുരത്തിലെ പാലം ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായിട്ടിരിക്കണത് കൊടുക്കുന്ന ഫണ്ടാണ്. അല്ലാതെ ഇവിടെ മറ്റുള്ള പഞ്ചായത്തിനെ തനിതായിട്ട് ഒരു പദ്ധതി ഇവിടെ കൊണ്ടുവരാൻ സാധിച്ചില്ല. ജലനിധി പദ്ധതി കൊടുക്കുന്ന രണ്ടായിരത്തി അഞ്ചില് സാജിറ മനാഫ് പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുമ്പോൾ കൊടുത്തതാണ്. ഇവർ ഈ പതിനാറ് വർഷക്കാലം ഭരിച്ചിട്ട് ഇവിടെ ഒന്നും സാ സാധിച്ചിട്ടില്ല. ഒന്നും കൊടുന്നതായിട്ട് പറയാനും പറ്റില്ല. ഉള്ളത് പ്രയാസങ്ങളാണ്. ഇവിടെ കുടിവെള്ളത്തിൻ്റെ അതിരൂക്ഷമായ പ്രശ്നമുണ്ട്. അതേപോലെ ഇപ്പോൾ ഈ കാണുന്ന ഇടത്തോട് എത്രയോ ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മേഖല, ആ തോടടക്കം ചെറുമാതിരി ഒരു കൽബട്ടിട്ട് കൊടുക്കാൻ സാധിച്ചില്ല. ഇങ്ങനെയുള്ള പ്രയാസങ്ങളുണ്ട്. കുടിവെള്ളം എന്ന് പറഞ്ഞാൽ ഇവിടെ ഉപ്പ് വെള്ളം കയറുന്ന മേഖല, അങ്ങനെ ഉണ്ടെങ്കിൽ അതന്നെ പല പ്രാവശ്യം ബന്ധപ്പെട്ട് നടന്നില്ല. അതേപോലെ പ്രധാനപ്പെട്ട പല വീടുകളും എന്ന് വെച്ചാൽ രണ്ട് മൂന്ന് ഇടത്തോടുകൾ ആ ഭാഗത്തൊരു കൾബർട്ട് ഇന്ന് വരെ ഇട്ട് കൊടുക്കാൻ പറ്റിയില്ല ഈ മെമ്പർമാരെ കൂടെ ജയിച്ചു പറ്റും. അങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ. ഇനി അത് മാത്രമല്ല, ഇവിടെ ലൈഫ് മത്സ്യത്തൊഴിലാളി മേഖലയിൽ ഈ ഫിഷറീസിൽ നിന്ന് പഞ്ചായത്തിലേക്കാണ് ആ വീടിൻ്റെ പദ്ധതി വന്നതിനാലെ കൂടിയിട്ട് ഇതൊക്കെ അട്ടിമറിഞ്ഞ ലെവലാണ്. പഞ്ചായത്തിലേക്ക് വരുമ്പോൾ അവർക്ക് താല്പര്യമുള്ള ആളുകളെ മാത്രം പരിഗണിക്കുക, അല്ലാത്ത ആളുകളെ മാറ്റി നിർത്തുക. പി എം ഐ പദ്ധതി നടപ്പിലാക്കുന്ന ഇരുന്നൂറ്റി പത്ത് ആളുകളെ ലിസ്റ്റാണ് ബ്ലോക്കിൽ നിന്ന് പഞ്ചായത്തിലേക്ക് സർവേ നടത്താൻ വേണ്ടി വിട്ടുകൊടുത്തത്. അത് ഇന്ന് വർക്ക് ഈ പ്രദേശത്തുള്ള ഒരാളുകൾക്കും അർഹതപ്പെട്ട ആളുകളെ ലിസ്റ്റിൽ കയറി വേണ്ടതാണ്. പക്ഷെ അത് പരിശോധിക്കാത്ത കാരണം കൊണ്ട് ആ ലിസ്റ്റ് ക്യാൻസൽ ചെയ്ത അവസ്ഥ ഉണ്ടായത്. അതുകൊണ്ട് ഒരുപാട് ആളുകൾ ഇന്നും ബുദ്ധിമുട്ടിലുണ്ട്. വീടും സ്ഥലമില്ലാത്ത പദ്ധതിയിലെ ആളുകളുണ്ടായിരുന്നു, കുറേ ആളുകളുണ്ട്. ആ ആളുകൾ ഇന്നുവർക്കും പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ എം പി ഫണ്ട് ഉപയോഗിച്ചിട്ടെങ്കിലും ഒരു പത്ത് ലക്ഷം റുപ്യ അവർക്ക് മാറ്റി വെച്ചിട്ട് കൊടുക്കാൻ സാധിച്ചില്ല. മത്സ്യത്തൊഴിലാളി മേഖല പത്ത് ലക്ഷം റുപ്യ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ പൈസ എന്താ ചെയ്യുന്നത് ഒരു പിടുത്തമില്ല. അങ്ങനെ ഒരുപാട് ഒട്ടനവധി ഉദാഹരണങ്ങൾ ഞങ്ങൾക്ക് എടുത്തു പറയാനുണ്ട്. അപ്പം അങ്ങനെയുള്ള ഈ കാര്യങ്ങളൊക്കെ ജനങ്ങളുടെ ഇടയിൽ ഞങ്ങൾ എന്തൊക്കെയുണ്ട് ശരിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. റോഡിൻ്റെ തന്നെ ഇപ്പം നമ്മൾ ഈ ജലനിധി പദ്ധതി വന്നല്ലോ, അതിൻ്റെ ഭാഗമായിട്ട് കാണ കീറണവർ കീറിട്ടിങ്ങായിട്ട് പണി പൂർത്തീകരിക്കാതെ കിടക്കുന്ന ഒരുപാട് റോഡുകളുണ്ട് ഇവിടെ. അപ്പോൾ ഇതൊക്കെ ഇവിടുത്തെ പഞ്ചായത്തിൻ്റെ അനസ്ഥയാണ്, ഇവിടുത്തെ വാർഡിൻ്റെ മെമ്പർമാരെ അനസ്ഥയാണ്. ഇതൊക്കെയാണ് ഞങ്ങൾക്ക് ജനങ്ങളോട് പറയാനുള്ളത്.
ഈ മാട്ടുമ്മൽ വാർഡിന്റെ അല്ലെങ്കിൽ ഈ ഇരുപത്തൊന്നാം വാർഡിന്റെ ഒരു ജനപ്രതിനിധിയായി താങ്കൾ തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ എന്ത് വികസന പ്രവർത്തനങ്ങൾ, പദ്ധതികളാണ് ഈ വാർഡിൽ നടപ്പാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായും ഈ പ്രദേശത്തെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒന്ന് ഈ മൽ വീടുകൾ ലൈഫായാലും മറ്റുള്ള വീടുകളും വീടും സ്ഥലമില്ലാത്ത ആളുകളുണ്ട്. ആ പദ്ധതി, അതേപോലെ ഇവിടെ കുടിവെള്ള പദ്ധതി ശാശ്വതമായ പരിഹാരം വേണം. അതേപോലെ ഈ ഇടത്തോടുകൾ അത് കെട്ടിയിട്ട് സംരക്ഷിച്ചെങ്കിൽ മാത്രമേ ഒരുപാട് ആളുകൾക്ക് അതിൻ്റെതായ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്, അവർക്ക് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. മാട്ടുമൽത്തുരുത്തിൽ ഉൾപ്പെടെ അവിടെ ഒരു പത്തിരുപത്തിയേഴ് വീട്ടുകാരുണ്ട്. കുറേ കാലങ്ങളായിട്ട് ആവശ്യപ്പെടണം, ഇന്ന് വരെക്ക് അതിന് ശാശ്വതമായ പരിഹാരം പഞ്ചായത്ത് ഇടപെട്ട് സാധിച്ചില്ല. അതൊക്കെ ഞങ്ങൾ ഈ വാർഡിൽ നിന്ന് ജയിച്ചിരിക്കണ ജയിച്ചു വരികയാണെങ്കിൽ പഞ്ചായത്ത് ഭരണസമിതി എൽ ഡി എഫ് വന്നാൽ തീർച്ചയായിട്ടും അതിനൊക്കെ ശാശ്വതമായ പരിഹാരം ഞങ്ങളെ ഭാഗത്തുണ്ടാക്കും. അതാണ് പറയാനുള്ളത്.
Real Media, ഒരു ദേശത്തിന്റെ ശബ്ദം.